ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി വീണ്ടും നമ്മുടെ ഒരു ലൈവിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. ഇന്ന് സൂംബ ഡാൻസ് ആണ് എല്ലാ മാധ്യമങ്ങളിലും ശക്തമായ രൂപത്തിൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ശരിക്കു പറഞ്ഞാൽ ഓരോ സാഹചര്യങ്ങളിലായി ഇസ്ലാം എന്താണ് വിഭാവനം ചെയ്യുന്നതെന്നും ഇസ്ലാമിലുള്ള മതേതരത്വവും ജനാധിപത്യവും സ്ത്രീവിരുദ്ധതകളുമൊക്കെ ശരിക്കൊന്ന് മനസ്സിലാക്കാൻ വളരെ നല്ലതാണ് ഇത്തരം സാഹചര്യങ്ങളും ചർച്ചകളുമൊക്കെ. എന്നാലല്ലേ നമ്മൾ പറയുന്നത് പോലെയാണോ അല്ലേ ഇസ്ലാം, ഇസ്ലാം സ്ത്രീകൾക്ക് നൽകുന്ന സ്വാതന്ത്ര്യം എന്താണെന്നും ഇസ്ലാമിനകത്തുള്ള ജനാധിപത്യം എന്താണെന്നും ജനങ്ങൾക്കൊന്ന് മനസ്സിലാകാൻ ഇത്തരം സാഹചര്യങ്ങൾ വേണം, ഇത്തരം വിഷയങ്ങൾ വരണം, ഇത്തരം വിഷയങ്ങളിൽ അധിഷ്ഠിതമായിട്ടുള്ള വ്യത്യസ്തമായ വീക്ഷണങ്ങൾ വേണം, ചർച്ചകൾ വേണം, വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ വേണം. എന്നാലാണ് നമ്മൾ വെറുതെ അല്ല ഇസ്ലാമിനെ വിമർശിക്കുന്നത് എന്നെങ്കിലും ജനങ്ങൾക്കൊന്ന് മനസ്സിലാക്കാൻ പറ്റും. അതുകൊണ്ട് ഇത്തരം ചർച്ചകൾ വളരെ നല്ലതാ. ഇസ്ലാമിനെ കുറിച്ച് ശരിക്കും മനസ്സിലാക്കിയ ഒരു വ്യക്തിയാണ് നമ്മുടെ നെതന്യാഹു. അതുപോലെ നരേന്ദ്രമോദിക്കും അറിയാം എന്താണ് ഇസ്ലാം എന്ന്. പക്ഷേ അദ്ദേഹത്തിന് ഒരുപാട് പരിമിതികളുണ്ട്. നമുക്കറിയാലോ, എന്തെങ്കിലും ഒന്ന് കേട്ടാൽ ഉടനെ ജനങ്ങളെല്ലാം കൂടി അദ്ദേഹത്തിന്റെ തലേ കയറാൻ പോകും. ക്രമേണ ക്രമേണ ഇപ്പം നെതന്യാഹുവിന്റെ ഒരു പ്രഭാഷണത്തില് നമ്മൾ കേട്ടതാണ്, ലോകം മുഴുവനുമുള്ള സകലമാന ഇസ്ലാം മത വിശ്വാസികളും അതുപോലെ ഇസ്ലാമിലെ സമാധാനത്തെക്കുറിച്ച് വാതോരാതെ പ്രസംഗിച്ചു കൊണ്ടിരിക്കുന്ന ആളുകളും ആ പ്രസംഗം ഒന്ന് വളരെ നല്ലതാണ്. അതായത് ഇസ്രയേല് വീണാൽ വീണു പോകുന്നത് ആധുനിക നാഗരികതയും ലോകത്തിന്റെ സമാധാനവുമാണ്. അതുകൊണ്ട് ഈ ആധു ഗോത്രീയത എന്താണ്? Reni hi, welcome. Anila welcome. Okay. അപ്പോ ഈ ഇസ്രായേൽ ഹമാസ് പോരാട്ടം മനുഷ്യനും മനുഷ്യനെതിരെ നടക്കുന്ന ഈ മത തീവ്രവാദത്തിന്റെയും വേരുകൾ എന്താണ് എന്ന് ജനങ്ങൾക്ക് കാണിച്ചു കൊടുക്കുന്ന ഒരു പ്രതിഭാസമായിരുന്നു. അതുകൊണ്ടാണ് ഇസ്രയേല് വീണാൽ ലോകത്തിന്റെ സമാധാനം തകർന്നു എന്ന് പറയാൻ കാരണം. അതായത് യു എന്നിലെയും യൂറോപ്പിലെയും ഒക്കെ കപട നാട്യക്കാരായിട്ടുള്ള ആളുകളുണ്ട്. അവർക്ക് കുറിക്കുകൊള്ളുന്ന മറുപടി കൊടുക്കാനും ഇസ്ലാമിക തീവ്രവാദത്തെ ഇഴകീറി പരിശോധിച്ചിട്ടുള്ള നെതന്യാഹുവിന് സാധിക്കും. അതായത് ഒരു ചെറിയ സമൂഹം, കേരളത്തിന്റെ മൂന്നിലൊന്ന് മാത്രം വലിപ്പമുള്ള ഒരു ചെറിയ രാജ്യത്തെ നയിച്ചു കൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യൻ, ലോകം മുഴുവനും ആ മനുഷ്യൻ എന്താണ് എന്ന് മനസ്സിലാക്കി പ്രതികരിക്കുമ്പോൾ കുറച്ച് മതതീവ്രവാദികൾ മാത്രം അദ്ദേഹത്തെ ശപിക്കുന്നു. കുഴപ്പമില്ല, അദ്ദേഹം അത് മൈൻഡ് ചെയ്യുന്നുണ്ടോ? ഇല്ല. കാരണം അദ്ദേഹത്തിന് ഒരുപാട് ദൂരം താണ്ടാനുണ്ട്. അപ്പോ ഈ ചെറുകിട കല്ലേറുകളാണ് അദ്ദേഹം വകവയ്ക്കുന്നതെങ്കിൽ അദ്ദേഹത്തിന് ലക്ഷ്യത്തിലെത്താൻ സാധിക്കില്ല. ആധുനിക സമൂഹം ഏതാണ്ട് എല്ലാ സമൂഹങ്ങളും ഭീഷണി നേരിടുന്ന ഒരു ഗ്ലോബൽ ടെററിസമാണ് ഇസ്ലാം. ഇസ്ലാം അടിമുടി തീവ്രവാദമാണ് എന്ന് പറയാൻ കാരണം അതാണ്. ഇപ്പോ ഈ ഗ്ലോബൽ ടെററിസത്തിനെതിരെ ഒരു രാജ്യം, ഒരു ജനത മുഴുവനും രംഗത്ത് വരുവാണ്, പൊരുതുവാണ്. ആ സമയത്ത് ഒരു വിഭാഗം ഭീകരന്മാർക്കത് സഹിക്കാൻ പറ്റുമോ? ഇല്ല. അവര് അവരുടെ ജോലി ചെയ്തുകൊണ്ടേയിരിക്കും. അത് ലോകത്തിന്റെ ഏതു കോണിലായിരുന്നാലും ശരി. ഒരു കാലത്ത് ശത്രുക്കളായിരുന്ന അറബികളെ പോലും ജനാധിപത്യത്തിന്റെ ഭാഗമാക്കി മാറ്റാൻ ആ മനുഷ്യന് കഴിഞ്ഞു. തുരുതുരെ ലക്ഷ്യമില്ലാതെ പാഞ്ഞു വരുന്ന മിസൈലുകളിൽ നിന്ന് സുരക്ഷ ഒരുക്കി ഒറ്റുകാരുടെയും ശത്രുക്കളുടെയും ഇടയിൽ കിടന്നുകൊണ്ട് പോരാടുക. ഒപ്പം സയൻസും ടെക്നോളജിയും കൃഷിയും ഒക്കെ കൊണ്ട് ലോകത്തെ അത്ഭുതപ്പെടുത്തുന്ന ഒരു രാജ്യത്തെ തകർക്കാൻ ഭീകരവാദികൾ ഇറങ്ങി തിരിച്ചപ്പോൾ എന്ത് സംഭവിച്ചു? അതാണ് ആ ഭീകരവാദത്തിനെതിരെ പൊരുതുന്ന ഒരു രാജ്യവും ഒരു നേതാവുമാണത്. ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞു, മനുഷ്യരെ, മുസ്ലിങ്ങളെ നല്ല വിളിച്ചത്, ജൂതന്മാരെ നല്ല വിളിച്ചത്, ക്രിസ്ത്യാനികളെ നല്ല വിളിച്ചത്, ഇസ്രായേല്യരെ നിങ്ങൾ കേൾക്കൂ നല്ല പറഞ്ഞത്, ഇത് നമുക്കൊരു വഴിത്തിരിവാണെന്ന് അദ്ദേഹം പറഞ്ഞത്. നേതാക്കൾക്കും രാഷ്ട്രങ്ങൾക്കുമൊക്കെ ഇതൊരു വഴിത്തിരിവാണ്. കല്ലും നെല്ലും തിരിയണ്ടേ? പ്രതീക്ഷയുടെയും വാഗ്ദാനത്തിന്റെയും ഭാവിക്കു വേണ്ടി പോരാടണോ, അതോ സ്വേച്ഛാധിപത്യത്തിനും ഭീകരതയ്ക്കും കീഴടങ്ങണോ എന്ന് ലോകം തീരുമാനിക്കേണ്ടുന്ന സമയമാണിത്. ഇനി ഉറപ്പിക്കുക, ഇസ്രായേൽ യുദ്ധം ചെയ്യും. ഒക്ടോബർ ഏഴാം തീയതി മുതൽ ഇസ്രായേൽ യുദ്ധമുഖത്താണല്ലോ. ഇസ്രായേൽ ശരിയായ യുദ്ധം തുടങ്ങിയിട്ടില്ല. ഈ യുദ്ധം ഇസ്രായേൽ ആഗ്രഹിച്ചതുമല്ല. ഇസ്രായേൽ ജയിക്കുമെന്ന് പറഞ്ഞു, ഇസ്രായേൽ ജയിച്ചു. ഒരു യുദ്ധത്തെ സംബന്ധിച്ചിടത്തോളം ജയവും തോൽവിയും ഒന്നുമല്ല, അതിലേറെ പ്രധാനം അതിനകത്ത് സാധാരണക്കാരായിട്ടുള്ള ഒരുപാട് മനുഷ്യരുണ്ട് എന്നുള്ളതാണ്. ഇപ്പോ ഇസ്ലാം മത തീവ്രവാദികൾ ലോകത്ത് കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും മോശമായിട്ടുള്ള ക്രൂരതകളിലേക്കും കൊലപാതകങ്ങളിലേക്കുമാണ് നടന്നെടുക്കുന്നത്. അത് തന്നെയാണ് നമ്മൾ പഹൽഗാമിൽ കണ്ടത്. അത് തന്നെയാണ് നമ്മൾ ഇറാൻ ഇസ്രായേലിൽ ചെയ്യുന്നതും കണ്ടത്. ഇത് തന്നെയാണ് ഹമാസ് ഇസ്രായേലിൽ ചെയ്യുന്നത് നമ്മൾ കണ്ടത്. ഹമാസ് കുട്ടികളെ മാതാപിതാക്കളുടെ മുന്നിൽ വെച്ച് തന്നെ കൊലപ്പെടുത്തുന്നു. കുട്ടികളുടെ മുന്നിൽ മാതാപിതാക്കളെ കൊലപ്പെടുത്തുന്നു. ആളുകളെ ജീവനോടെ ചുട്ടുകൊല്ലുന്നു. സ്ത്രീകളെ ബലാത്കാരം ചെയ്യുന്നു. പുരുഷന്മാരുടെ തലയെടുക്കുന്നു. ഇവരിൽ നിന്ന് രക്ഷപ്പെട്ടവരെ പീഡിപ്പിക്കുന്നു. കുഞ്ഞുങ്ങളെ തട്ടിക്കൊണ്ടുപോയി സങ്കല്പിക്കാവുന്നതിൽ വെച്ച് ഏറ്റവും ഭയാനകമായിട്ടുള്ള കുറ്റകൃത്യങ്ങളാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ജീവനോടെ കുഞ്ഞുങ്ങളെ കുഴിയിലിട്ട് മൂടുന്നു. തിന്മയുടെ അടിത്തറ എവിടെയാണ് എന്ന് എങ്ങും പോകണ്ട. അവര് ഗാസയിലെ ഹമാസിനും അതുപോലെ ലെബനനിൽ ഹിസ്ബുള്ളയ്ക്കും യമനിൽ ഹൂതികൾക്കും വേണ്ടി, അതുപോലെ മിഡിൽ ഈസ്റ്റിലെ മിഡിൽ ഈസ്റ്റിന് അപ്പുറത്തുള്ള ഭീകര സംഘടനകൾക്കുമൊക്കെ ആയുധം നൽകിയ ഇറാൻ ശരിക്കും പഠിച്ചില്ലേ? അവർക്ക് ആയുധ പരിശീലനം നൽകി ധനസഹായം നൽകി പ്രവർത്തിക്കുന്ന ഒരു ഭീകര പ്രസ്ഥാനമായി നിലകൊണ്ടു. ഹമാസിനും ഇറാനിയൻ ഭീകര സംഘടനയ്ക്കുമെതിരെ പോരാടുമ്പോൾ ഇസ്രായേൽ എങ്ങനെയാണ് മത തീവ്രവാദികളുടെ മിത്രമായി മാറുന്നത്? ധാർമ്മികതയുടെ വക്താവായിട്ടാണ് ഇസ്രായേൽ നിലനിൽക്കുന്നത്. ഇസ്രായേലിന് അങ്ങനെ നിൽക്കാനേ പറ്റൂ. എന്നിട്ട് ഇസ്രായേലിനെതിരെ ഈ കേരളത്തിൽ മാത്രം വലിയ ഒരു വിഭാഗം ഹമാസോളികൾ രംഗത്ത് വന്നു. ചോദിക്കട്ടെ, അവര് ശരിക്കു പറഞ്ഞാൽ ആർക്കെതിരെയാണ് നിലനിൽക്കുന്നത്? അവർ മതത്തിനെതിരെ ആര് സംസാരിക്കുന്നു, പ്രത്യേകിച്ച് ഇസ്ലാമിലെ ഭീകരതയെക്കുറിച്ച്, ഖുർആനിലെ ഭീകരവാദത്തെക്കുറിച്ച് ആര് സംസാരിച്ചാലും ശരി, അവർക്കെതിരെ ഇവർ വാളെടുക്കും. ഇവർക്ക് താല്പര്യമുള്ള വിഷയം ഏതാണെന്നറിയാമോ? അതും ഞാൻ പറഞ്ഞു തരാം. ഇവരൊരിക്കലും ഇസ്ലാമിലെ ഭീകരവാദത്തെയും ഇസ്ലാമിലെ തീവ്രവാദത്തെയും ലക്ഷണമൊത്ത കാമവും സെക്സും യുദ്ധവും രക്തക്കൊതിയും വാരി വിതറുന്ന ഇസ്ലാമിക ഗ്രന്ഥങ്ങളെക്കുറിച്ചും ആ ഗ്രന്ഥം വിഭാവനം ചെയ്യുന്ന സംസ്കാരത്തെക്കുറിച്ചും ഇവർ സംസാരിക്കില്ല. ഇവർക്കതിനെക്കുറിച്ച് എന്താ സംസാരിക്കാനുള്ളത്? ഇവരിഷ്ടപ്പെടുന്ന, ഇവരാഗ്രഹിക്കുന്ന, ഇവർ പ്രതീക്ഷിക്കുന്ന വസ്തുതകൾ തന്നെയാണ് അതിനകത്തുള്ളത്. അതുകൊണ്ട് സ്വാഭാവികമായും ഈ രൂപത്തിൽ അവർക്ക് ഇസ്രായേൽ ചെയ്യുന്നതിനെതിരെ പ്രതികരിച്ചേ മതിയാകൂ. കാരണം അവരുടെ മതതീവ്രവാദത്തെ ഉന്മൂലനം ചെയ്യുക എന്ന ആശയമാണല്ലോ ഇസ്രായേൽ സ്വീകരിച്ചിരിക്കുന്നത്. ആ മതതീവ്രവാദം ഇല്ലാതായി കഴിഞ്ഞാൽ ഇവർക്ക് എങ്ങനെയാ പിടിച്ചു നിൽക്കാൻ പറ്റുക? ഇവർക്ക് കളി, കുളി, കൊല, കൊള്ള, ഇങ്ങനെ ഏറ്റവും കൂടുതൽ അധാർമികത എന്താണോ അത് വാരി വിതറുക എന്നതു മാത്രമാണ് അവരുടെ ലക്ഷ്യം. അപ്പൊ അങ്ങനെ ഒരു പുതിയ ലോകത്തെ സൃഷ്ടിക്കാൻ അവർ ശ്രമിക്കുവാണ്. എന്താണോ ആറാം നൂറ്റാണ്ടിലെ മുഹമ്മദ് ശ്രമിച്ചത്, ആ മുഹമ്മദിന്റെ അതേ ആശയം തന്നെയാണ് ഇന്ന് ഈ ഭീകരവാദികളും വെച്ച് പുലർത്തുന്നത്. മുഹമ്മദ് നബിക്ക് ഏറ്റവും താല്പര്യമുണ്ടായിരുന്നത് എന്തായിരുന്നു? കൊള്ളയും കൊലയും പെണ്ണുമായിരുന്നു. ഞാൻ പറഞ്ഞതല്ല, ഇത് പ്രവാചകൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. പ്രവാചകന്റെ ചര്യകൾ നമ്മളെ പഠിപ്പിക്കുന്ന മതഗ്രന്ഥങ്ങളിൽ തന്നെ ഇത്തരം വസ്തുതകൾ ഉണ്ട് എന്നതൊരു യാഥാർത്ഥ്യമാണ്. അപ്പൊ ആയിരം പേരുടെ തലകളാണ് എന്റെ പ്രവാചകൻ അറുത്തിരിക്കുന്നതെങ്കിൽ ആ തലയരിയൽ കാരുണ്യമാണ് എന്ന് പഠിപ്പിച്ച ബാലു അണ്ണൻ, ബാലുശ്ശേരിയാണോ നമ്മൾ ഈ വിഷയത്തിൽ പ്രതികരിക്കേണ്ടത്, വിമർശിക്കേണ്ടത്? അല്ല, അല്ല. എത്രയോ ലോകങ്ങളെ, എത്രയോ ലോക രാജ്യങ്ങളെ, എത്രയോ മനുഷ്യന്മാരെ, എത്രയോ സ്ത്രീകളെ, കുട്ടികളെ രാത്രിയെന്നോ പകലെന്നോ ഇല്ലാതെ ഈ മതത്തിനു വേണ്ടി കൊന്നൊടുക്കിയ ഒരു പ്രവാചകൻ. ഈ പ്രവാചകനിൽ നിന്നും യാതൊരു നന്മയും ഒരു മനുഷ്യനും പ്രതീക്ഷിക്കുന്നില്ല. പിന്നെയല്ലേ ആ നബി ഉണ്ടാക്കിയ മതത്തിൽ, എന്താണ് നബി ഉണ്ടാക്കിയ മതത്തിൽ പ്രവാചകൻ ഏറ്റവും ഇഷ്ടപ്പെട്ടത്? സൂംബയായിരുന്നില്ല. പ്രവാചകൻ ഇഷ്ടപ്പെട്ട കളി വേറെ കളിയാണ്. കുടുംബത്തോടെ ഇരുന്ന് പ്രവാചകന്റെ ഇഷ്ടങ്ങളും താല്പര്യങ്ങളും ഒന്നും ആർക്കും ഇന്ന് കേൾക്കാൻ പറ്റില്ല. കാരണം പ്രായപൂർത്തിയായവർക്ക് മാത്രം എന്ന സബ് ടൈറ്റിൽ കൊടുത്തെങ്കിൽ മാത്രമേ ആളുകൾക്ക് ഹെഡ്സെറ്റ് വെക്കണോ വേണ്ടേ, അതോ ഒരു കമ്മ്യൂണിറ്റിയിൽ ഇരുന്നത് കേൾക്കാൻ പറ്റുമോ വേണ്ടേ, ഓഫീസിൽ ഇരിക്കാമോ, അതല്ലെങ്കിൽ കുടുംബമായിട്ടിരുന്നത് കേൾക്കാൻ പറ്റുമോ ഇല്ലേ എന്നവർക്കൊരു ധാരണ തുടക്കത്തിൽ തന്നെ നമുക്ക് ഉണ്ടാക്കി കൊടുക്കേണ്ടി വരിക. ഇസ്ലാമിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ മാത്രം. ഒരുപാട് മതങ്ങളുണ്ട്, മതപ്രചാരകരുണ്ട്, പക്ഷേ മറ്റൊരു മതത്തിനുമില്ലാത്ത, മറ്റൊരു മതപുസ്തകത്തിലുമില്ലാത്ത രൂപത്തിലുള്ള കാമവും സെക്സും കൊള്ളയും കൊലയും നിറഞ്ഞതാണ് ഈ ഗ്രന്ഥം എന്ന് വീണ്ടും വീണ്ടും പറയേണ്ടി വരുന്നതിൽ ക്ഷമിക്കണം. പ്രവാചകൻ ഇഷ്ടപ്പെട്ടത് എന്താണെന്ന് കേട്ടോ.
മൂന്ന് കളികൾ ബാത്തിലല്ല. അതുകൊണ്ട് ദീനിന് ഉപകാരം കിട്ടുമെന്നുണ്ടെങ്കിൽ അതുകൊണ്ട് ധാരാളം പ്രതിഫലം കിട്ടുന്നതാണ്. ഒരു കളി ഏതാണെന്നറിയാമോ?
ഇല്ല.
അമ്പേര് നടത്തുന്ന കളിയുണ്ടല്ലോ, അത് ബാത്തിലല്ല, പ്രതിഫലം കിട്ടുന്ന കളിയാണ്. അതെന്തേ അങ്ങനെ പറയാനുള്ള കാരണോ? പഴയ കാലങ്ങളിൽ യുദ്ധങ്ങളെല്ലാം നടന്നിരുന്നു. ആ യുദ്ധങ്ങൾക്ക് ആവശ്യമുള്ള ഒന്നാണ് അമ്പേർ എന്നത്. ഇന്ന് പിന്നെ ഏതായാലും മക്കള് വേണമെന്ന് തോന്നുന്നില്ല.
അന്ന് അത് അനിവാര്യമായതുകൊണ്ട് അമ്പേര് നടത്തിയിട്ടുള്ളൊരു പ്രാക്ടീസ് ഉണ്ടല്ലോ, അത് ദീനിനുപകാരം കിട്ടുന്നതായിരുന്നു. അതുകൊണ്ട് അക്കളി ബാത്തിലല്ല, പ്രതിഫലം കിട്ടുന്ന കളിയാണ്. രണ്ടാമത്തെ ബാത്തിലല്ലാത്ത കളി ഏതാണെന്നറിയാമോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വതഅദീബുക ഫറസക, കുതിരക്ക് അച്ചടക്കം പഠിപ്പിക്കലുണ്ടല്ലോ. നിങ്ങൾ യാത്ര ചെയ്യാൻ ഉപയോഗിക്കുന്ന കുതിര, ആ കുതിരക്ക് അദബ് പഠിപ്പിക്കൽ, നിങ്ങൾ പറഞ്ഞതനുസരിച്ച് കേൾക്കുന്ന ഒരു പരുവത്തിലേക്ക് കുതിരയെ എത്തിക്കൽ.
അല്പം സ്പീഡ് കൂട്ടാം അല്ലേ?
അത് എപ്പോഴാണ്? കുതിരക്ക് അച്ചടക്കം പഠിപ്പിക്കുമ്പോഴാണ്. അതും യുദ്ധങ്ങളിലെല്ലാം ഉപകരിക്കുന്ന മൃഗമായതുകൊണ്ട് അതിന് അദബ് പഠിപ്പിച്ചാൽ ദീനിന് നേട്ടമുണ്ട്. അത് ആ കാലങ്ങളിലെല്ലാം ഉള്ളത് കൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ പറഞ്ഞത്. അതുകൊണ്ട് അക്കളിയും ബാത്തിലല്ല. എന്നാൽ ഈ രണ്ട് കളിയും ഇന്ന് അപൂർവമാണ്. മൂന്നാമതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞൊരു കളിയുണ്ട്, അത് ഇന്നും നിലവിലുണ്ട് കേട്ടോ. അക്കളി ബാത്തിലല്ല, ധാരാളം പ്രതിഫലങ്ങൾ കിട്ടുന്ന കളിയാണ്. ആ മൂന്നാമതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച കളി ഏതാണ്? അവിടുന്ന് പറഞ്ഞില്ലേ, വമുലാഅബതുക അഹ്ലക, ഓ പുരുഷന്മാരെ, നിങ്ങളുടെ ഭാര്യമാരോട് കളിക്കുന്ന കളിയുണ്ടല്ലോ. ഓ ഉമ്മമാരെ, സഹോദരിമാരെ, നിങ്ങളുടെ ഭർത്താക്കന്മാരോട് കളിക്കുന്ന കളിയുണ്ടല്ലോ.
ലോക ചരിത്രത്തിൽ ഇന്നേ വരെ ഉമ്മമാരെയും സഹോദരിമാരെയും ബെഡ്റൂമിലെ കളി പഠിപ്പിക്കുന്ന മത ആചാര്യന്മാർ, മതഗ്രന്ഥങ്ങൾ, മതപുരോഹിതന്മാർ എവിടെയെങ്കിലും നിങ്ങൾ കേട്ടിട്ടുണ്ടോ? സാധ്യതയില്ല, കേൾക്കില്ല. കാരണം എന്തെന്നറിയാമോ? ഇവരുടെ പ്രധാനപ്പെട്ട വിഷയം ഇതാണ്. ഈ കളി വിട്ടിട്ട് മറ്റൊന്നും അങ്ങോട്ട് എടുക്കില്ല. വേറെ ഒരു സൈസ് കളികളും ഇവരെടുക്കില്ല. ഇവ ഇദ്ദേഹത്തിന്റെ മാതാപിതാക്കളും സഹോദരിമാരുമൊക്കെ ഈ വിഷയം, ഇയാളുടെ ഈ പ്രഭാഷണം ഇരുന്ന് കേൾക്കുന്നുണ്ടെങ്കിൽ അവരുടെയൊക്കെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കിക്കേ. ആ ഫുള്ള് കേൾക്കാൻ പോവാ, എന്നാ കേട്ടോ,
കളി ഏതാണ്? അവിടുന്ന് പറഞ്ഞില്ലേ, വമുലാഅബതുക അഹ്ലക, ഓ പുരുഷന്മാരെ, നിങ്ങളുടെ ഭാര്യമാരോട് കളിക്കുന്ന കളിയുണ്ടല്ലോ. ഓ ഉമ്മമാരെ, സഹോദരിമാരെ, നിങ്ങളുടെ ഭർത്താക്കന്മാരോട് കളിക്കുന്ന കളിയുണ്ടല്ലോ, അത് ബാത്തിലായ കളിയല്ല. ആ കളിക്ക് ധാരാളം പ്രതിഫലം അല്ലാഹുവിങ്കലിൽ നിന്ന് ലഭ്യമാണ്.
ഉണ്ടാവുമല്ലോ.
ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി. മൂന്ന്
എങ്ങനെയുണ്ട്? ഇവർക്ക് ഏറ്റവും കൂടുതൽ താല്പര്യം ഈ വിഷയത്തിലാണ്. കാരണം പ്രവാചകൻ പറഞ്ഞത് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് രണ്ട് വസ്തുക്കളാണ്, ഒന്ന് പെണ്ണ്, രണ്ട് പാട്ട്.
എങ്ങനെയുണ്ട്? അപ്പൊ ആ പ്രവാചകനെ കള്ളും കൊള്ളയും കൊലയും കലാപവും യുദ്ധവും രക്തച്ചൊരിച്ചിലും പെണ്ണുപിടിയും ഇതൊക്കെ വളരെ പ്രിയപ്പെട്ടതായിരുന്നു. എന്തുകൊണ്ടാണെന്നറിയാമോ ഇത് പറയേണ്ടി വരുന്നത് വീണ്ടും വീണ്ടും? അതെ, ഇവരെ ഇവരുടെ മതം എന്തോ വലിയ സദാചാര ബോധമാണെന്നും നവോത്ഥാനമാണെന്നും ലോകത്തീ മതമില്ലെങ്കിൽ എന്തോ വലിയതൊക്കെ സംഭവിക്കുമായിരുന്നു എന്നും പറയുമ്പോൾ ഈ മതമില്ലായിരുന്നെങ്കിൽ ലോകം എത്രയോ നേരത്തെ പുരോഗതിയിലെത്തുമായിരുന്നു. എത്രയോ മനുഷ്യർ ഈ ലോകത്ത് ഇന്നും ജീവിക്കുമായിരുന്നു ഈ മതമില്ലായിരുന്നെങ്കിൽ. ഈ സമാധാനത്തിന്റെ മതം എന്ന് പറഞ്ഞ് ഇവര് സമൂഹത്തെ പഠിപ്പിക്കുന്നത് അത്രയും പരസ്പരം കൊല്ലാനും, പിന്നെ അവരെ പറഞ്ഞിട്ട് കാര്യമില്ല, ഈ കൊള്ളയും കൊലയും ഒക്കെ നമ്മുടെ മതപുസ്തകത്തിൽ പറഞ്ഞിട്ടുള്ള വസ്തുതകളാണ്. ആ മത മതപുസ്തകത്തിനകത്ത് പറഞ്ഞിട്ടുള്ള വസ്തുതകൾ അവർക്ക് പറയണമല്ലോ, അവർക്കത് പ്രചരിപ്പിക്കണമല്ലോ. അതുകൊണ്ട് അവരെ നമുക്ക് ഈ വിഷയത്തിനകത്ത് കുറ്റവും പറയണ്ട.